ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായ വളരെ ഗൗരവമേറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വളരെ ഗുണമുള്ള ഒരു പരിശുദ്ധമായ ഖുർആൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മൾ മനസ്സിരുത്തിക്കൊണ്ട് റബ്ബിനോട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എഴുപത് മലക്കുകളുടെ സഹായം, ആ എഴുപത് മലക്കുകൾ നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്യുകയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ആപത്തുകളിൽ നിന്നും ഏതൊക്കെ ആപത്തുകളുണ്ടോ അതിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താനും നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നമ്മുടെ കുടുംബത്ത് വൈഷമ്യങ്ങൾ പ്രയാസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്താൻ, ചുരുക്കി പറഞ്ഞാൽ എഴുപത് മലായിക്കത്തിങ്ങൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നു, നമുക്ക് വേണ്ടി അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഈ മനുഷ്യന് വേണ്ട എല്ലാവിധ ഗുണവും കൊടുക്കണേ തമ്പുരാനെ എന്ന് ഈ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി, ഈ ചെല്ലുന്ന വ്യക്തിക്ക് വേണ്ടി ആ മലായിക്കത്തുകൾ ദുആ ചെയ്യുന്നതാണ്. മാത്രമല്ല, അസുഖങ്ങളുണ്ടെങ്കിൽ തന്നെയും ഏത് അസുഖങ്ങളുണ്ടെങ്കിൽ തന്നെയും ഈ മലായിക്കത്തിലുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ അസുഖങ്ങൾ വരെ അങ്ങ് മാറി അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് മാറ്റിത്തരുന്നതാണ്. അങ്ങനെ പിന്നെ സാമ്പത്തികപരമായ തകർച്ച, പിന്നെ കുടുംബപരമായിട്ടുള്ള ഈ ചില അസുഖങ്ങളൊക്കെ വന്ന് ചില കുടുംബങ്ങളിലേക്ക് ചില വൈഷമ്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയി ആകെ അങ്ങ് തകർന്നങ്ങ് തരിപ്പണമാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ അവസ്ഥയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് കരകയറ്റുന്നതാണ്. കാരണം ഇത് നിസ്സാരമായ ഒന്നല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനാണ് നമ്മളോട് ഓതുന്നത്. ആ ഖുർആൻ അങ്ങോട്ട് ഓതി നമ്മളങ്ങോട്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മളോടങ്ങ് പ്രീതി കൂടുന്നു. അതോടൊപ്പം ഈ എഴുപത് മലായിക്കത്തുകൾ നമുക്ക് ശുപാർശ ചെയ്യുന്നു, അവർ ദുആ ചെയ്യുന്നു, പടച്ച തമ്പുരാനേ, ഈ മനുഷ്യന് വേണ്ടിയുള്ള, ഈ മനുഷ്യനിൽ എന്ത് പാപമുണ്ടെങ്കിലും അള്ളാഹുവേ നീ പുറത്തു കൊടുക്കുകയും ഈ മനുഷ്യനെ സംബന്ധിച്ച് ഈ മനുഷ്യൻ്റെ കുടുംബത്തിന് നീ ഐശ്വര്യവും ബർക്കത്തും എല്ലാവിധ റഹ്മത്തും എല്ലാവിധവും നീ കൊടുക്കണേ തമ്പുരാനേ എന്ന് ഈ മലായിക്കത്തുകൾ ഈ ചെല്ലുന്ന മനുഷ്യന് മനുഷ്യനു വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ കുടുംബം അങ്ങ് രക്ഷപ്പെടുന്നത്, നമ്മുടെ കുടുംബത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ടുകളെല്ലാം അങ്ങ് മാറുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണും, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാണും, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടല്ലോ. ഈ ബുദ്ധിമുട്ടുകൾക്ക് എല്ലാത്തിനും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു പരിഹാര മാർഗമാണ് ഈ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ചെല്ലുന്നത്, ഈ ഖുർആൻ നമ്മൾ ഓതുന്നത്. ആ ഖുർആൻ നമ്മളങ്ങ് ഓതണം. ഓതണമെന്ന് പറഞ്ഞാൽ മനസ്സിരുത്തിക്കൊണ്ട്, അത് വലിയ പാടും ബുദ്ധിമുട്ടൊന്നുമല്ല. ഇത് ഓദിക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ മനസ്സിരുത്തിക്കൊണ്ട് നിങ്ങളങ്ങ് ഓതണം. എപ്പോഴും ഓതണമെന്ന് ചോദിച്ചാൽ അത് കഴിയുന്ന രാത്രി സമയമാണ് ഏറ്റവും ഉന്നതമായ സമയം എന്ന് പറയുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ യശാംസ്കാരം എല്ലാം കഴിഞ്ഞ് അഥവാ ഒരു പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ മണി ആയിക്കോട്ടെ, രാത്രി എത്രത്തോളം സമയം അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നോ അത്രത്തോളം ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ രാത്രി നിങ്ങൾക്ക് ചെല്ലാൻ ചെല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങൾ രാത്രി ചെല്ലുക.
അതല്ലെങ്കിൽ നിങ്ങൾ പകല് ചെല്ലുക. എന്താണ് നിങ്ങളുടെ സൗകര്യം അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് പ്രതിഫലം കൂടുതൽ വേണമെങ്കിൽ നമ്മൾ രാത്രി തന്നെ നമ്മൾ ചെല്ലണം. രാത്രി ചെല്ലുന്ന ദുആയ്ക്ക് ഇജാബത്ത് ഉണ്ടെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട്, ലോകത്തിലുള്ള മനുഷ്യരോട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കഴിവതും ഒരു മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ചെയ്യുന്ന ദുആക്ക് ഇജാബത്തുണ്ട്. അത് അള്ളാഹു സ്വീകരിക്കുക ചെയ്യും, നിർബന്ധമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് റബ്ബിനെ ഓർത്ത് നമ്മുടെ ഹൃദയ ശുദ്ധിയോടുകൂടി അള്ളാഹുവേ ഞാനിതാ ചെല്ലുന്നു, പടച്ച തമ്പുരാനെ നീ സ്വീകരിക്കണേ അല്ലാ, എന്നിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തമ്പുരാനെ നീ പുറത്തു തരണേ അല്ലാ എന്നുള്ള ആ മനസ്സോടുകൂടി മനഃശുദ്ധിയോടുകൂടി ഇരുന്ന് ഇതങ്ങോട്ട് ഓതണം. അങ്ങോട്ട് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഒന്ന് ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണം? ഏതൊരു കാര്യത്തിനും എന്ത് കാര്യത്തിനും ഒരു ദുആ ഉണ്ടല്ലോ. നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്താൽ തന്നെയും നമ്മൾ നിസ്കരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുന്നില്ലേ, അതുപോലെ ഒരു ദുആ ചെയ്യണം. അപ്പോൾ ആ ദുആ തുടങ്ങുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അൽഹംദു വെച്ച് വേണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. അതായത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ എല്ലാ സ്തുതികളും സർവസ്തുതികളും അള്ളാഹുവിനാകുന്നു എന്നാണ് അൽഹംദുലില്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ അൽഹംദ് വെച്ച് ഓതുന്ന ഒരൊറ്റ ദുആ പോലും അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. അഥവാ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഇത്തിരി താമസമൊക്കെ വന്നു വരും, സ്വീകരിക്കാനും നമുക്ക് പ്രതിഫലം കിട്ടുന്നില്ലൊക്കെ ഇച്ചിരി താമസം വന്നെന്ന് വരും എന്ന് കരുതി അത് സ്വീകരിക്കാതിരിക്കത്തില്ല. അത് മാ ദുനിയാവിൽ മാത്രമല്ല, അത് ആഖിറത്തിലും നമുക്കത് പ്രയോജനം കിട്ടുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പം നമ്മൾ പറയേണ്ടത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തുടങ്ങിയിട്ട് അവസാനം നമ്മുടെ ആവശ്യ ആവശ്യാഗ്രഹവിലാസങ്ങളെല്ലാം അള്ളാഹുവിനോട് ഒരു യാചനയിൽ കൂടി അങ്ങ് പറഞ്ഞിട്ട് അവസാനം വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നങ്ങ് ദുആ ചെയ്യണം. ഇതാണ് ഏറ്റവും വലിയൊരു ആവശ്യം. ഞാൻ അങ്ങ് ദുആ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രയോജനത്തിൻ്റെ ആ പ്രയോജനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. നിങ്ങൾ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. ഞാനതാ ഇവിടെ ഞാൻ ആ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആൻ്റെ ആ ഭാഗം ഞാനതാ ഇവിടെ ഓതാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജസ്സല്ലാഹു അന്നാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലഹു. ജസ്സല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലഹു. ജസ്സല്ലാഹു അന്നാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലഹു എന്ന് നിങ്ങളൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ആദ്യമായിട്ട് ചെല്ലുക. നിങ്ങൾ ദുആ ചെറുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആഗ്രഹിത്തിന്റെ ആഗ്രഹത്തിൻ്റെ അനുസരിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വൈഷമ്യങ്ങൾ, ദുരിതങ്ങൾ, ഇടങ്ങേറുകൾ, ആപത്തുകൾ, അസുഖങ്ങൾ തുടങ്ങിയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയും നിങ്ങൾക്ക് വേണ്ടി എഴുപത് മലായിക്കത്തുകൾ ശുപാർശ ചെയ്ത് ദുആ ചെയ്യുകയും ചെയ്യുമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.